ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പൂക്കോട്ടുകാവ് വാഴൂർ അങ്കണവാടിയുടെ ശോചനീയാവസ്ഥ തുറന്നു കാണിക്കുന്നത് അധികൃതരുടെ അലംഭാവമെന്ന് congress.
പൂക്കോട്ടുകാവ് പഞ്ചായത്തിലെ പഴയ കെട്ടിടത്തിൽ കടമുറിയിൽ വാടകയ്ക്കുള്ള വാഴൂർ അങ്കനവാടി ശോചനീയാവസ്ഥയിൽ. അങ്കനവാടിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും വിവിധ ഫണ്ടുകൾ വന്നിട്ടും രണ്ടു വർഷമായും പണി തുടങ്ങാത്ത അംഗൻവാടി ഉടനെ പണി തുടങ്ങി തുറന്ന് പ്രവർത്തിക്കണമെന്നും congress. ഇപ്പോഴുള്ള അങ്കനവാടിയിൽ ഒരു ചെറിയ റൂമിൽ കുട്ടികൾക്ക് കിടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഇതിൽ ബാത്റൂം സൗകര്യവും ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയ പഴയ കടയുടെ കെട്ടിടത്തിലാണ് ഇപ്പോഴത്തെ അങ്കനവാടി സ്ഥിതി ചെയ്യുന്നത്. ഇത് കുറച്ചുകൂടി സൗകര്യമുള്ള കെട്ടിടത്തിലേക്ക് മാറ്റണമെന്നും അങ്കനവാടിയുടെ പുതിയ കെട്ടിടം എത്രയും പെട്ടെന്ന് പണി കഴിപ്പിച്ച് കുട്ടികളെ അതിലേക്ക് മാറ്റണമെന്നും പൂക്കോട്ടുകാവ് മണ്ഡലം congress കമ്മിറ്റി ആവശ്യപ്പെട്ടു. തികഞ്ഞ അലംഭാവമാണ് വിഷയത്തിൽ അധികൃതർ സ്വീകരിക്കുന്നത്.
പത്താം വാർഡ് വാഴൂരിലുള്ള സ്ഥിതി ചെയ്യുന്ന അംഗനവാടി കെട്ടിടമാണ് ഇപ്പോൾ കാണുന്നത്. അംഗനവാടി കെട്ടിടം വാടകയ്ക്കുള്ള കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ പുതിയ കെട്ടിടം ഉണ്ടാക്കുമെന്നുള്ള പേരിൽ പഴയത് പൊളിക്കുകയും ചെയ്തു. പുതിയത് പണി നടന്നിട്ടുമില്ല. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ട് ആ, നടന്നില്ല എന്നുള്ളതിനെ പറ്റി അന്വേഷണം നടത്തിയെങ്കിലും അതിൻ്റെ ഒരു കൃത്യമായ വിശദീകരണം മറുപടിയും കിട്ടിയിട്ടില്ല. ഇപ്പോൾ വിവരാവകാശ പ്രകാരം ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ രേഖയും കിട്ടണുള്ളൂ. പക്ഷേ ഇവിടുത്തെ ഒരു സാഹചര്യം വളരെ മോശമാണ്. ചെറിയൊരു കെട്ടിടത്തിൽ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ, രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ചെറിയ കുട്ടികൾക്ക് ഒന്ന് വിശ്രമിക്കാനോ കളിക്കാനോ ഉള്ള സ്ഥലങ്ങളോ സൗകര്യങ്ങളോ ഒന്നും ഇതിലില്ല. ഈ ഒരു രീതിയിലുള്ള ഒരു അവസ്ഥയിലായതുകൊണ്ട് ഇതിനെ ഒന്ന് പൊതു സമൂഹത്തിലേക്ക് എത്തിക്കുക, അതിൽ നിന്നൊരു പരിഹാരം കണ്ടെത്തി ഉടനെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് മാറണം എന്നുള്ള ആവശ്യം കൊണ്ട് മാത്രമാണ് ഇന്നൊരു ആ, ഞങ്ങളിവിടെ സന്ദർശിക്കാനുണ്ടായ കാരണം.
മണ്ഡലം president doctor Jayakumar K S, മണ്ഡലം vice president Manikandan Moonnurkode, ward president Rajakumaran എന്നിവർ അങ്കനവാടി സന്ദർശിച്ചു.
സാമാന്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഒരു സ്ഥല സൗകര്യവും ഉള്ള ഒരു അംഗനവാടിയായിരുന്നു രണ്ട് കൊല്ലം മുമ്പേ. ഓട് ഓടിട്ട ബിൽഡിംഗ് ആയിരുന്നു എന്നുള്ളൊരു ഇതുണ്ടായിരുന്നത്. അപ്പോൾ പുതിയൊരു അംഗനവാടി കെട്ടിടത്തിന്റെ ഫണ്ട് സാങ്ഷനായി അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായതിനു ശേഷമല്ലേ നിലവിലുള്ള കെട്ടിടം പൊളിക്കേണ്ടിയിരുന്നത്? അത്ര വലിയ അപകട സാധ്യതയോ ഒന്നും ഉള്ള ഒരു രീതിയിലായിരുന്നില്ല പഴയ കെട്ടിടം. നല്ല പുതിയ കെട്ടിടം ആർ സിയിൽ ആർ സി യിലെ പുതിയ കെട്ടിടം ഉണ്ടാവുന്നത് നല്ലതാണ്, സൗകര്യങ്ങൾ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ അത് അതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായിട്ട് വേണമായിരുന്നു അത് പൊളിക്കാൻ. അത് പൊളിക്കുകയും ചെയ്തു. പുതിയത് ഈ രണ്ട് കൊല്ലമായിട്ട് നിർമ്മിക്കാനുള്ള നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്. അത് ആദ്യം കുറച്ച് ഈ അപ്പുറത്തായിരുന്നു വാടക കെട്ടിടം ഉണ്ടായിരുന്നത്. അതായത് നില ആദ്യം ഉണ്ടായിരുന്ന അംഗനവാടിയേക്കാളും കുറച്ചുകൂടി പൂക്കോട്ടുകാവിനോട് ചേർന്നിട്ട്. ഇപ്പോൾ വാഴൂർ സെൻട്രലിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ അത് വളരെ ശോചനീയമായിട്ടുള്ള ഒരു വാടക കെട്ടിടത്തിലാണ്. ചിലപ്പോൾ വാടക കെട്ടിടം കിട്ടാൻ സൗകര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ വാടക കൂടുതൽ കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും.